അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങളറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ ഹദീസ് നമ്മളെപ്പോഴും ഓർക്കണം. എന്നെയും നിങ്ങളെയും നരകത്തിൽ നിന്ന് ഞാൻ തടഞ്ഞു നിർത്തുന്നു. നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്നും വഴുതിപ്പോകാൻ കഴിയുമെന്ന പോലെ ആയിരിക്കും ആ ദൃശ്യവും എന്ന്. നാം എപ്പോഴും അള്ളാഹുവിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അളവറ്റ കാരുണ്യത്തിൻ്റെ തണലിലാണ് ജീവിക്കുന്നത്. ഈ ഹദീസ് നമ്മെ രണ്ടു കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് കാരുണ്യത്തിൻ്റെ ആഴമാണ്. ദോഷങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രത്തോളം വെമ്പൽ കൊള്ളുന്നു എന്ന് ഇത് കാണിക്കുന്നുണ്ട്. രണ്ടാമത്തേത് നമ്മുടെ ഉത്തരവാദിത്വം. വഴുതിപ്പോകാൻ കഴിയും എന്ന മുന്നറിയിപ്പ് നമ്മൾ ശ്രദ്ധിക്കണം. കാവലുണ്ടെങ്കിലും തെറ്റായ വഴികളിലേക്ക് തിരിയുവാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതിനാൽ നാം ജാഗ്രതയോടെ ജീവിക്കണം. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? ദിവസവും ഒരു നിമിഷം ഇതിനായി മാറ്റിവെക്കുക. ഇന്ന് നമ്മൾ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ആലോചിച്ച് അള്ളാഹുവിനോട് ക്ഷമ ചോദിച്ച് ഖേദിച്ചു മടങ്ങുക. ഖുർആനിലെയും ഹദീസുകളിലെയും കാരുണ്യത്തിൻ്റെ സന്ദേശങ്ങളെ നമ്മുടെ ശരിയാക്കി മാറ്റുക. അള്ളാഹുവിൻ്റെ കരുതലിനെ ഒരിക്കലും ചെറുതാക്കരുത്. സുതാര്യമായ ജീവിതത്തിലേക്ക് മടങ്ങുവാനുള്ള സമയം ഇന്നാണ്. നമുക്ക് ഈ കാരുണ്യത്തിൻ്റെ ഓർമ്മയോടെ ജീവിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.